ഈ സ്വിഗ്ഗി, പോർട്ടർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആപ്പ്, അതിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ദയവ് ചെയ്ത് കാശിന് വേണ്ടിയിട്ടും കഷ്ടപ്പാടുള്ളത് കൊണ്ടും നിങ്ങൾ വർക്കിന് ഇറങ്ങുന്നതാണ്. ചെറിയ പയ്യന്മാർ ലൈസൻസ് ഒക്കെ എടുത്തിട്ട് ഇറങ്ങണം. പക്ഷേ നിങ്ങൾക്ക് എറണാകുളത്തെ വഴികളൊന്നും അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് ഇറങ്ങാതിരിക്കണം നല്ലത്. കാരണം ലൊക്കേഷൻ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പോയി നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ ആയിരിക്കും. ഒരു വീടാണെങ്കിലും ഒരു കടയാണെങ്കിലും ചിലപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലായിരിക്കും പോയി നിൽക്കുന്നത്. അത് കറങ്ങിയായിരിക്കും ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ ലൊക്കേഷനിൽ പോയി നിന്നിട്ട് അയ്യോ മാഡം, അല്ലോ you sir, പറ്റുന്നില്ല, കറക്റ്റ് ലൊക്കേഷനാണ്, പക്ഷേ ഇത് കാണുന്നില്ല, വരുന്നില്ല. ഇപ്പോൾ ഓരോ വഴിക്കും ഓരോ പേരുണ്ടാവും. ഈ എറണാകുളത്തുള്ള എല്ലാ വഴികൾക്കും ഓരോ പേരുണ്ട്. സോണിയ നഗർ, അങ്ങനെ അങ്ങനെ മേനോൻ റോഡ്, അങ്ങനെ ഉണ്ടാവും. ഇപ്പം തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ വഴികൾക്ക് പേരൊന്നും ഉണ്ടല്ല ഇല്ല. പാലം കഴിഞ്ഞ് മുകളിലോട്ട് പോയാൽ ആദ്യം കാണുന്ന വലത് ഇടത് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറ്. ഇപ്പം ഇവിടെ ആണെങ്കിൽ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് എറണാകുളത്തെ വഴികളൊന്നും അറിയുന്നില്ലെങ്കിൽ ആദ്യം അത് പഠിച്ചിട്ട് വേണം നിങ്ങൾ ഈ പണിക്ക് ഇറങ്ങാൻ കേട്ടോ.